അമ്മയുടെ അകത്ത് അല്ലാത്ത ഒരു വ്യക്തിയായ എനിക്ക് വന്ന ആ ഒരു മെസ്സേജുകളും റൂമിലേക്ക് ചെല്ലാനുള്ള വിളികളും എനിക്ക് വന്നെങ്കിൽ ഇതിനകത്തുള്ള പുതുമുഖങ്ങളായാലും അതല്ല വലിയ വലിയ നടികളായാലും അവരും ഇതൊക്കെ അനുഭവിക്കുന്നുണ്ടാവും. അതൊക്കെ ആ റിപ്പോർട്ടിലുണ്ട്. അപ്പം അവർക്ക് ഉണ്ടായ അതേ വിഷയം തന്നെ ഇതിന് പുറത്തുള്ളൊരു വ്യക്തിക്കും ഉണ്ടായി എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. പേരുകൾ പുറത്ത് പറയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് ഈ ഒരു അവസരം, അതിനൊരു സിറ്റുവേഷൻ വെയിറ്റ് ചെയ്യാം. 15 അംഗ power committee with hidden agenda. എന്തുകൊണ്ടാണ് ഈ ഇതിലെ ഇരയായ പെൺകുട്ടികളുടെ മൊഴി ജസ്റ്റിസ് തന്നെ ടൈപ്പ് ചെയ്യേണ്ടി വന്നത്? ഒരു സ്റ്റെനോഗ്രാഫറിന് പോലും ടൈപ്പ് ചെയ്യാൻ കൊടുക്കാത്ത അത്രയും കോൺഫിഡൻഷ്യലായിട്ട് എന്തുകൊണ്ട് വയ്ക്കുന്നു? ഇവർക്ക് അതിൻ്റെ മുകളിലുള്ള ആധിപത്യം എല്ലാ മേഖലയിലും ഇവർ വിചാരിച്ചാൽ എല്ലാവരെയും ഒതുക്കാമെന്നുള്ള ആധിപത്യം. അച്ഛനെ പുറത്താക്കിയതിൽ അച്ഛനോട് എനിക്ക് മാപ്പ് പറയണം, എനിക്ക് മോളോട് സംസാരിക്കണം. മോളെന്നാണ് എന്നെ വിളിച്ചത്. കാരണം ഞാൻ ചെറുപ്പം മുതലേ കണ്ടിട്ടുള്ളവരാണ് അവരൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കത് ഫോണിലൂടെ പറഞ്ഞാൽ പോരെ, അതിനെ നേരിട്ട് കാണണ്ടല്ലോ എന്ന് പറഞ്ഞു. പോലീസ് അന്വേഷണമായിരുന്നെങ്കിൽ ഇവർക്ക് നേരത്തെ പരാതി കൊടുക്കാമല്ലോ പോലീസിന്. അപ്പം അതൊക്കെ മേലെയാണ് പവർ. അപ്പോൾ ഒരിക്കലും പോലീസ് കംപ്ലൈൻറ്റ് കൊണ്ടൊന്നും ഇതിന് ഒരു എന്താ പറയുക, ഒരു നല്ല നടപടി ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
നമസ്കാരം. തിലകൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു അഭിമാനമാണ്, കേരളത്തിൻ്റെ അഭിമാനമാണ്. എല്ലാം വെട്ടിത്തുറന്നു പറഞ്ഞുകൊണ്ട് തൻ്റെ അഭിനയ ജീവിതത്തിലുണ്ടായതും അല്ലാതെയുമായുള്ള സംഭവങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോയത്. എന്നാൽ അദ്ദേഹത്തെ വേട്ടയാടുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലും കൈയും അടിച്ചു പൊട്ടിക്കുമെന്നാണ് ഇപ്പോഴത്തെ മന്ത്രിയായ ഗണേശൻ പറഞ്ഞത്. മാത്രമല്ല, അദ്ദേഹത്തിന് സിനിമയിൽ നിന്ന് ഔട്ടാക്കിയ ശേഷം അദ്ദേഹം മറ്റു മേഖലകളിലേക്ക് അഭിനയിക്കാൻ പോയപ്പോൾ, അതായത് സീരിയലിലേക്ക് അഭിനയിക്കാൻ പോയപ്പോൾ ആത്മയുടെ പ്രസിഡന്റായിരുന്ന ഗണേശൻ അവിടെയും കത്തിവെച്ചു. അവസാനം അവിടെ നിന്നും പുറത്തായി. തിലകനെ പോലെയുള്ള ഒരു മഹാപ്രതിഭയെ, നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന അസാധാരണത്വമുള്ള ആ പ്രതിഭയെ വെട്ടി വീഴ്ത്തുന്നതിൽ ഒരേപോലെ പങ്കുവഹിച്ചവരാണ് ഈ മാഫിയ ഗ്രൂപ്പ്, അമ്മയിലെ മാഫിയ ഗ്രൂപ്പ്. ഇതിനെക്കുറിച്ച് സോണിയ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. സോണിയയോട് അതിനുശേഷം മാപ്പ് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് കിടപ്പറയിലേക്ക് ക്ഷണിച്ചു എന്നാണ് അവർ പറഞ്ഞത്. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞത്, സുരേഷ് ഗോപി സുരേഷ് ഗോപിയുടെ പേര് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം സുരേഷ് ഗോപി അവരെ ചിന്താമണി കൊലക്കേസിൽ അഭിനയിക്കാൻ അച്ഛനെ ക്ഷണിച്ചു, എന്നിട്ട് പോലും അത് ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ് പറയുന്നത്. എന്തെല്ലാം ഭീകരമായ മാഫിയ പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തുന്നത്. എൻ്റെ അറിവ് പ്രകാരം ഇന്ത്യയിലെ, കേരളത്തിലെ ഏറ്റവും വലിയ അധോലോക മാഫിയ, ഡ്രഗ്, സിക്സ് മാഫിയ പ്രവർത്തിക്കുന്നത് അമ്മയിലാണ്. അതേപോലെ പ്രൊഡ്യൂസർ മാഫിയയിലുണ്ട്. ഇതിലെല്ലാ ആളുകളും ഇതിൽ ഉൾപ്പെട്ടു എന്ന് ഞാൻ പറയുകയില്ല. അതിൽ ഉൾപ്പെട്ട ആളുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ എനിക്ക് തന്ന പ്രകാരമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ചിലരൊക്കെ ഇവിടെ നിന്ന് രായ്ക്കുരാമാനം ഗൾഫിലേക്കും വിദേശങ്ങളെയും കടന്ന് മടങ്ങി വരുന്നത് എന്തുകൊണ്ടാണ്? അവിടെയാണ് ബിസിനസ്, ഇവിടെ കടത്തിക്കൊണ്ടുവരുന്നു. സെക്സും അതേപോലെ ഡ്രഗും അഴിഞ്ഞാടുകയാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഏറ്റവും പറഞ്ഞിട്ടുള്ള കാര്യമാണ് സെക്സും അതേപോലെ ഡ്രഗും അഴിഞ്ഞാടുകയാണ്. നമുക്കെന്തായാലും SONIYA THILAKAN തൻ്റെ ഇടത്തോടുകൂടി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത്രയും കാലം എന്തുകൊണ്ടാണ് അവർ പറയാതിരുന്നതെന്ന് ചോദിച്ചാൽ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതുകൊണ്ടാണ്. ഹേമ കമ്മീഷൻ പുറത്തു വന്ന് അത് ആ സാഹചര്യത്തിലെല്ലാം തുറന്നു പറയാൻ പറ്റുന്നൊരു സാഹചര്യമാണ്. ഇപ്പോൾ തന്നെ സോണിയയുടെ ഒറ്റ പരാതിയിൽ കേസെടുക്കാം. എന്നാൽ പിണറായി വിജയൻ പറയുന്നത് എന്താ? അതേപോലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി പറയുന്നത് എന്താ? ഞങ്ങൾക്കൊരു പരാതി കിട്ടിയിട്ടില്ല എന്ന്. ഒരു ക്രിമിനൽ CrPCയുടെയും അതേപോലെ IPCയുടെയും അതേപോലെ പുതിയ ഭാരതീയ ന്യായ സംഹിതയുടെ ബാലപാഠവും അറിയാത്ത മാതിരി പൊട്ടന്മാരെ മാതിരി കളിക്കുകയാണ്. നമുക്കറിയാം, ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള ശിവരാജൻ കമ്മീഷൻ റിപ്പോർട്ടെടുത്ത് കളിച്ചിട്ടുള്ള ഒരു മഹാനാണ് ആര്? പിണറായി വിജയൻ. ഒരു സ്ഥലത്തൊരു കൊലപാതകം നടന്നുവെന്നോ ഒരു കുറ്റം ചെയ്തു എന്നോ അറിഞ്ഞു കഴിഞ്ഞാൽ അത് അറിഞ്ഞു കഴിഞ്ഞ ആൾ പറയാതിരുന്നാൽ കുറ്റമാണ്. പിണറായി വിജയനും അതേപോലെ ഈ പറയുന്ന മന്ത്രി, സഹകരണ മന്ത്രി അല്ല സാംസ്കാരിക മന്ത്രി, സംസ്കാരം പോലും ഇല്ലാത്ത ആ മന്ത്രിയും ചേർന്ന് കൊണ്ട് നടത്തുന്ന അഭ്യാസങ്ങൾ, അതല്ലെങ്കിൽ മുകേഷും അതേപോലെ ഗണേശനും പിണറായിയും അതേപോലെ നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയും മമ്മൂട്ടിയും മോഹൻലാലും എല്ലാം അടങ്ങുന്ന ഒരു ഗ്യാങ്, അവരാണ് ശരിക്കും പറയുക. അതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ നമുക്ക് പറയാം. ഇപ്പോൾ സോണിയ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് പറയാം. സോണിയയുടെ പ്രത്യേക അഭിനന്ദനം പറയാണ്. പോരാ, തൻ്റെ അടുത്തോടെ മുന്നോട്ട് നീങ്ങണം, ഞങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് കൂടി പ്രത്യേകം പറയുകയാണ്.
അതിനുശേഷം അച്ഛനെ പല സിനിമകളിൽ നിന്നും പുറത്താക്കുകയും പിന്നീട് ഒരു പേരെടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല, ചിന്താമണി കൊലക്കേസ് എന്ന സിനിമയിലേക്ക് ശ്രീ സുരേഷ് ഗോപിയാണ് അച്ഛനെ സജസ്റ്റ് ചെയ്തത്. കാരണം ഒരുപാട് പടങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിയപ്പം അങ്ങനെ ഒന്ന് രണ്ട് പടങ്ങൾ വന്നപ്പോഴത്തേക്ക് അച്ഛൻ തന്നെ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, എന്നെ നിങ്ങളിങ്ങനെ എല്ലാത്തിലും നിങ്ങളങ്ങനെ സജഷൻ പറയണ്ട, അത് നിങ്ങൾക്ക് പിന്നീട് ബുദ്ധിമുട്ടായി വരും എന്ന് പറഞ്ഞതിന് ശേഷമാണ് അത് വേണ്ടാന്ന് വെച്ചത്.